ഈ അങ്കണവാടി ഇവിടെ കൊണ്ടുവന്നത് ശ്യാമള ചേച്ചി ഇവിടുത്തെ ജനപ്രതിനിധിയായിരിക്കുമ്പോഴാണ് എന്നുള്ളത് പറയുകയുണ്ടായി. അങ്ങനെ ശ്യാമള ചേച്ചി, മാതാ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ നാടിന് എത്രത്തോളം സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ഇത് എന്നുള്ളത് ഇവിടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യത്തിലൂടെ തന്നെ വളരെ വ്യക്തമാണ്. നല്ല ചൂടുള്ള സമയമാണ്. എന്നിരുന്നാലും ആ ചൂടിനെയൊക്കെ അവഗണിച്ച് ഈ പ്രദേശത്തെ നമ്മുടെ പ്രായമുള്ള അമ്മമാരും അച്ഛന്മാരും ഉൾപ്പെടെ നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ ഹൃദയപൂർവമായ സന്തോഷവും നന്ദിയും ഇവിടെ ആദ്യമേ തന്നെ അറിയിച്ചു കൊള്ളട്ടെ. ബഹുമാനിയായ ചെയർ വൈസ് ചെയർപേഴ്സന്റെ വീട് ഇവിടെ ഈ വാർഡിലാണെന്ന് പറഞ്ഞു. ആരോഗ്യ വകുപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ അനൂപ്, അദ്ദേഹവും പ്രിയപ്പെട്ട സഹധർമ്മിണി രണ്ടുപേരും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാണ്, രണ്ടുപേരും ഇവിടെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഈ വാർഡും ഈ വാർഡിലെ വാർഡിലെ പ്രവർത്തനങ്ങളും ഒക്കെ വളരെ പ്രിയപ്പെട്ടതും അതോടൊപ്പം നമ്മൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾ വളരെ ക്രിയാത്മകമായി നടക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഇനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയുണ്ട്. നമ്മുടെ ബജറ്റ് അവതരിപ്പിച്ച ദിവസം കൂടിയാണ്. പ്രത്യേകമായി ഭരണസമിതിയെ അഭിനന്ദിക്കുന്നു. കാരണം നമ്മുടെ ആശമാർക്കും അങ്കണവാടി പ്രവർത്തകർക്കും പ്രത്യേകമായിട്ട് ടാബ് ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും നിലമ്പൂർ നഗരസഭ ഒരു മാതൃകയാണ്. അതിലും പ്രത്യേകമായി അഭിനന്ദനം അറിയിക്കുന്നു. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നിലമ്പൂർ നഗരസഭയിൽ രണ്ടാം ഡിവിഷനിൽ പ്രവർത്തിക്കുന്ന ഈ അങ്കണവാടി രണ്ടായിരത്തി ഏഴിലാണ് ഒരു മാർച്ച് മാസത്തിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പതിനെട്ട് വർഷത്തോളം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഈ അങ്കണവാടി, കോവിലകത്ത് മുറി അങ്കണവാടി എന്നറിയപ്പെട്ടിരുന്ന എൺപത്തി ആറാം നമ്പർ അങ്കണവാടി ഇന്ന് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുകയാണ്. വെറുതെ ഒരു മാറ്റമല്ല, വളരെ മനോഹരമായി പൂർത്തീകരിച്ച ഒരു സ്മാർട്ട് അങ്കണവാടിയാണ് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം ഈ നാടിന്റെ നേതൃത്വമാണ്. അതായത് നമുക്ക് സ്ഥലം ഇല്ലാതെ ഇരുന്നപ്പോ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസത്തിൽ ഈ നാട്ടിലെ ബഹുമാന്യരായിട്ടുള്ള നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടെ നേതൃത്വത്തോടെ പിരിവെടുത്ത് സാമാന്യം നല്ലൊരു തുക നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അങ്കണവാടിക്ക് വേണ്ടി പിരിച്ചെടുത്ത് സ്ഥലം വാങ്ങി ഈ നാടിന് ഹൃദയപൂർവമായ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇത് ചരിത്രത്തിൽ നല്ല സുവർണ ലിപികളിൽ എഴുതപ്പെടും.
അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വനിതാ ശിശു വികസന വകുപ്പ് ഈ അങ്കണവാടി നിർമ്മിക്കുന്നതിന് വേണ്ടി ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി. അതുകൂടാതെ ഈ നടപ്പ് സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന്, ഇനി ഏതാനും ദിവസങ്ങൾ കൂടെയുള്ളൂ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നത്, നിലമ്പൂർ നഗരസഭ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വളരെ മനോഹരമായി പൂർത്തീകരിച്ച ഈ അങ്കണവാടിയാണ് നമ്മൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഇതിനുവേണ്ടി അത്യധ്വാനം ചെയ്ത എല്ലാവരെയും ഹൃദയപൂർവ്വം ആദരവറിയിച്ചുകൊണ്ട് ഇപ്പോൾ ഇതിനെ നയിക്കുന്ന, അതിനോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ടും ഔപചാരികമായി ഈ അങ്കണവാടി ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.